ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ വേളയിൽ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഒരു എസ് ഐ ആർ ഫോം വന്നില്ലേ? അത് പൂരിപ്പിക്കാൻ വേണ്ടി സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും പള്ളി കമ്മിറ്റിക്കാരുമൊക്കെയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടില്ലേ? മണിക്കൂറുകളും ദിവസങ്ങളുമായിട്ട് ഇതിൻ്റെ പുറകിന് നടന്നില്ലേ? എന്നിട്ട് അതൊക്കെ റെഡിയാക്കി ഇന്ന് എൻ്റെ ശബ്ദം ശ്രവിച്ചിരിക്കുന്നവരിൽ നിങ്ങളുമില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ന്യൂസ് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെക്കുകയാണ്.
എസ് ഐ ആറിൽ വോട്ടർമാർക്ക് കെണിയായി കമ്മീഷന്റെ ബി എൽ ഒ ആപ്പ്. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ പേരില്ലാത്തവരുടെ ഫോം അപ്ലോഡ് ചെയ്യാൻ നിയന്ത്രണമുള്ളതാണ് പ്രതിസന്ധിക്ക് കാരണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ മാതാപിതാക്കളുടെ പേരില്ലെങ്കിൽ അവർ എസ് ഐ ആറിൽ നിന്ന് പുറത്താകും. മറ്റു ബന്ധുക്കളെ രേഖപ്പെടുത്തിയ ഫോമുകൾ ആപ്പിൽ ഉൾപ്പെടുത്താനാവില്ല. ഏതെങ്കിലും ബന്ധുവിന്റെ വിവരങ്ങൾ നൽകിയാൽ മതിയെന്നായിരുന്നു നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിപ്പ് നൽകിയത്.
അതെ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ രക്തബന്ധത്തിലുള്ള ആരുടെയെങ്കിലും പേര് മതിയെന്നായിരുന്നു ആദ്യത്തെ നിയമം. എങ്കിൽ ആ നിയമം പിൻവലിക്കുകയും പെട്ടെന്ന് നിൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും പേര് തന്നെ അതിൻ്റെ അകത്ത് ചേർക്കണം എന്ന് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. ഇവിടെ ചിന്തിക്കാനുള്ളത്, ഉമ്മ എവിടെ വാപ്പ എവിടെ എന്നുപോലും അറിയാതെ അവരില്ലെങ്കിലും ഞാൻ ജീവിച്ച് കാണിക്കും എന്ന രീതിയിൽ ജീവിക്കുന്ന അലോസരമാക്കപ്പെട്ട ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെ തുടച്ചുമാറ്റി എസ് ഐ ആർ കൊണ്ടുവന്ന ഈ നിയമത്തിൽ എന്നെ സന്തോഷിപ്പിച്ചത് അവസാനത്തെ ആ രണ്ട് പേരുകളെ ഒന്ന് പരാമർശിച്ചപ്പോഴായിരുന്നു. ഇനിയെങ്കിലും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക, അവരുമായിട്ടുള്ള നല്ലൊരു ജീവിതം പങ്കിടുക, അവരെ സ്നേഹിച്ച് ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകട്ടെ. നല്ല രീതിയിൽ ഈ രാജ്യത്ത് അവരോടൊപ്പം നമ്മൾക്കും ജീവിക്കാം. മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക. നമ്മൾക്ക് വീണ്ടും കാണാം.